Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. ഏതാണ്ട് രണ്ട് മണിക്കൂറോളം നീണ്ടു നിന്ന ഒരു വലിയ കോൺവെർസേഷനാണ് ഗബ്രിയും ജാസ്മിനും തമ്മിൽ നടന്നത്. ഞാൻ ഇതിനകത്ത് വേറെ കാര്യങ്ങളിലേക്കൊന്നുമല്ല പോകുന്നത്. ഇവരവിടെ സംസാരിച്ചതിനെ വെച്ച് ഗെയിമിനകത്ത് കാണുന്ന കാര്യങ്ങൾ മാത്രം പറയുന്നുള്ളൂ. ഇതിനകത്ത് ഞാൻ രാവിലെ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞു, ഇത് ഡ്രാമയാവാനുള്ള പോസിബിലിറ്റിയിലായിരുന്നു ഞാൻ കൂടുതൽ വിശ്വസിക്കുന്നത്. ബട്ട് എഗെയിൻ അവരുടെ ഒരു ഗെയിമാണത്. ആ ഗെയിമിൻ്റെ ഭാഗമായിട്ട് അതിനകത്ത് നടന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. സോ ഇവരുടെ ഈ കോൺവെർസേഷൻ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ജാസ്മിന് ഗബ്രിയോട് പ്രണയമുണ്ട്. നേരത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ജാസ്മിൻ പറഞ്ഞതുപോലെ പ്രണയമാകാതിരിക്കാൻ നോക്കുന്നു എന്ന് പറഞ്ഞല്ലോ, അത് ആയിപ്പോയി എന്നാണ് ജാസ്മിൻ പറയുന്നത്. ജാസ്മിന് ഗബ്രിയെ ഇഷ്ടമാണ്. എന്നാൽ തിരിച്ച് ഗബ്രിക്ക് അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടോ എന്ന് അവർക്ക് സംശയമുണ്ട്. ജാസ്മിൻ പറയുന്നത് ചിലപ്പോൾ ഭയങ്കര പ്രേമമുള്ളതായിട്ട് പെരുമാറുന്നു, ചിലപ്പോൾ അങ്ങനെ പെരുമാറുന്നുമില്ല. അപ്പൊ ജാസ്മിന് ഗബ്രിക്ക് എന്താണ് ജാസ്മിനോടുള്ളത് എന്ന കാര്യത്തിൽ സംശയമുണ്ട്. പക്ഷെ ജാസ്മിന് ഉറപ്പായിട്ടും അറിയാം ജാസ്മിൻ ഗബ്രിയെ പ്രണയിക്കുകയാണ് എന്ന്. അതിന് ഇന്ന് ജാസ്മിൻ ക്ലാരിറ്റി വരുത്തുന്നുണ്ട്. ഗബ്രി ജാസ്മിനോട് ഡയറക്റ്റ് തന്നെ ചോദിച്ചു, നിനക്കെന്നോട് പ്രേമമാണോ? അപ്പോൾ കൃത്യമായിട്ട് ജാസ്മിൻ അതേ എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ഗബ്രിയുടെ ഒരു സ്റ്റാൻഡ് എനിക്ക് നോക്കുമ്പോൾ മനസ്സിലാവുന്നത്, ഗബ്രിക്ക് ജാസ്മിനെ പ്രേമിക്കാം, പക്ഷെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. അതാണ് ജാസ്മിൻ, അതല്ല സ്റ്റേജ്. ജാസ്മിൻ ഒരു സീരിയസ് റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഗബ്രി ആകട്ടെ പ്രണയമുണ്ട്, പക്ഷേ കല്യാണത്തിലോട്ട് പോകാൻ താല്പര്യമില്ല. അത് അത് ഒരു തരത്തിൽ ഫേക്ക്നെസ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് കാണാം. ഗബ്രി ജാസ്മിനോട് കാണിക്കുന്നത് ഒരു പക്ഷേ നിലനിൽപ്പിന് വേണ്ടിയോ അല്ലെങ്കിൽ കാണാൻ കൊള്ളാന്നുള്ളൊരു പെൺകുട്ടിയെ ഒറ്റപ്പെട്ട ഒരു സ്ഥലത്ത് കിട്ടുമ്പോൾ തോന്നുന്ന ഒരു ഇഷ്ടത്തിനപ്പുറം അതിനകത്തൊരു സിൻസിയർ അപ്രോച്ച് ഉള്ളതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഗബ്രിയുടെ സംഭാഷണത്തിൽ നിന്ന് എനിക്ക് തോന്നിയ കാര്യങ്ങളാണ്. ഗബ്രി തന്നെ പറയുന്നുണ്ട്, ഒരു ക്ലോസ്ഡ് സർക്കിളിനകത്ത് അപ അപരിചിതരായിട്ടുള്ള മനുഷ്യർ വരുമ്പോൾ അവർക്കിടയിൽ സ്നേഹവും പ്രണയവും ഒക്കെ ഉണ്ടാകാം. അപ്പൊ അതിൽ നിന്ന് എനിക്ക് തോന്നിയത് ഗബ്രിക്ക് ഇതൊരു ജസ്റ്റ് ഒരു ടൈം പാസ്, അല്ലെങ്കിൽ കുറച്ച് ദിവസം നൂറ് ദിവസം അവിടെ നിൽക്കുമ്പോൾ കൂടെ തമാശ പറയാനും അടുത്തിരുത്താനും ഒക്കെ ആയിട്ടൊരു പെങ്കൊച്ച്, അത്രേ ഉള്ളൂ. അതിനപ്പുറം ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകാനോ അല്ലെങ്കിൽ ഇവളെ പ്രണയിച്ച് കല്യാണം കഴിക്കണമെന്നുള്ള ഒരു ഒരു ആത്മാർത്ഥമായ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകാനോ ഗബ്രിക്ക് ഒരു താല്പര്യവും ഇന്ന് വരെ ഇല്ല. എന്തായാലും ജാസ്മിനും പക്ഷേ പുറത്തൊരു റിലേഷൻഷിപ്പ് ഉണ്ട്, എന്നിട്ടും ജാസ്മിൻ അറിയാതെ ഈ പയ്യനെ പ്രണയിച്ചു പോയി എന്നാണ് ഇപ്പോൾ ജാസ്മിന്റെ സംഭാഷണങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഞാൻ എല്ലാവരെയും ചതിക്കുകയാണ്, എൻ്റെ വീട്ടുകാരെയും പുറത്തുള്ളവരെയും ഒക്കെ, ഞാൻ എന്നെ തന്നെ ചതിക്കുകയാണ് എന്നാണ് ജാസ്മിൻ പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ട്, ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടായിട്ടും ഒരു ഗെയിമിന്റെ ഭാഗമായി തുടങ്ങിയ ഒരു സാധനത്തിൽ സീരിയസ് ആയിട്ടൊരു ഒരു അഫെയറിലേക്ക് അവർ പോയിരിക്കുന്നു. ഗബ്രിയോട് അവർക്ക് ആത്മാർത്ഥമായ ഒരു പ്രണയം ഉണ്ടായിരിക്കുന്നു എന്നാണ് ജാസ്മിൻ പറയുന്നത്. തന്റെ ജീവിതം തന്നെ നശിച്ചു കഴിഞ്ഞു എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. അപ്പോൾ പുറത്ത് നടന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ ഉണ്ടാകുമെന്ന് ജാസ്മിന് നന്നായിട്ടറിയാം.
എന്നിട്ടും സ്വയം നിയന്ത്രിക്കാൻ കഴിയാതെ, അതായത് പുറത്തെ റിലേഷനെയും ലൈഫിനെയും ഒക്കെ ബാധിക്കുമെന്നറിഞ്ഞിട്ടും തൻ്റെ മനസ്സിനകത്ത് പിടിച്ചു നിർത്താൻ പറ്റാത്ത ആ പ്രണയം ഗബ്രിയോട് ജാസ്മിൻ തുറന്നു പറയുകയാണ്. എന്നാൽ ഗബ്രിയുടെ അടുത്തുനിന്ന് ജാസ്മിൻ പ്രതീക്ഷിക്കുന്ന ഒരു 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 മറുപടിയോ അല്ലെങ്കിൽ ഒരു ഇമോഷണൽ ആയിട്ടുള്ള ഒരു ഒരു ഫീലിങ്ങോ ഒന്നും തന്നെ അവർക്ക് കിട്ടുന്നില്ല. ജാസ്മിൻ സുഖമില്ലാതെ കിടക്കുന്ന സമയത്തും ഗബ്രി ഓടിച്ചാടി തുള്ളി ഭയങ്കര ഹാപ്പി ആയിട്ട് നടക്കുകയാണ്. ഇടയ്ക്ക് വന്ന് കാര്യങ്ങൾ തിരക്കുന്നു എന്നതിനപ്പുറം ആ ഒരു ഇമോഷൻ അവർക്ക് ഫീൽ ചെയ്യുന്നില്ല. എന്നാൽ ഗബ്രിക്ക് എന്തെങ്കിലും ഒരു ചെറിയ വിഷമോ സങ്കടമോ ആണെന്ന് കണ്ടാൽ തന്നെ ജാസ്മിന് ഭയങ്കര ആദിയാണെന്നാണ് അവർ പറയുന്നത്. അവർക്ക് സഹിക്കാൻ പറ്റില്ല, നീ എവിടെയെങ്കിലും പോയി ഒന്ന് മിണ്ടാതിരുന്നാൽ പോലും എനിക്കത് സഹിക്കാൻ പറ്റില്ല. സി, അങ്ങനെയൊക്കെ ജാസ്മിൻ പെരുമാറിയിട്ടുണ്ട്. അതൊക്കെ ഡ്രാമയാണോ അല്ലേ എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വിശദമായി പിന്നെ സംസാരിക്കാം. കാരണം ഇന്നിപ്പോൾ ആ ഒരു ടോപ്പിക്കിലേക്ക് പോകുന്നതുകൊണ്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇവരുടെ സംഭാഷണം തന്നെ കുറേയുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നത്, നിനക്ക് വയ്യാതെ നീ ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ നീ ഒന്ന് മിണ്ടാതിരുന്നാൽ പോലും എൻ്റെ ഹൃദയം പൊടിയും, എനിക്ക് കണ്ടോണ്ടിരിക്കാൻ പറ്റില്ല, ഞാൻ അത്രത്തോളം ഞാൻ നിന്റെ കാര്യത്തിൽ ഭയങ്കരമായിട്ട് എനിക്ക് വിഷമം ഉണ്ടാവുന്നുണ്ട്. പക്ഷെ നിനക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് ഇല്ല. നിനക്ക് വിഷമം തോന്നും, പക്ഷെ നീ അത് എന്നെ മാത്രമേ കാണിക്കുള്ളൂ. മറ്റുള്ളവരുടെ മുമ്പിൽ നിനക്ക് യാതൊരു കുഴപ്പമില്ലാതെയാണ് നീ നടക്കുന്നത്. ഇവിടെ ജാസ്മിൻ ആഗ്രഹിക്കുന്നത് ഒട്ടും വയ്യാതെ ജാസ്മിൻ കിടക്കുമ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു പ്രശ്നവും തനിക്ക് അതിനില്ല എന്നുള്ള രീതിയിലാണ് ഗബ്രി നടക്കുന്നത്. അപ്പൊ കുറച്ച് വിഷമമൊക്കെ എല്ലാവരും കാണുന്ന രീതിയിലും കാണിച്ചൂടെ, എന്തുണ്ടെങ്കിലും എൻ്റെ അടുത്ത് മാത്രം സ്വകാര്യമായിട്ട് വന്ന് നീ വിഷമം കാണിക്കും, മറ്റുള്ളവരുടെ മുമ്പ് നിനക്കൊരു കൂസലുമില്ല. ഈ രീതിയിലും അവിടെ ജാസ്മിൻ പറയുന്നുണ്ട്. ഗബ്രി പറയുന്നത്, എനിക്ക് നിന്നോട് പ്രണയമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പ്രണയമുണ്ട്, പക്ഷേ ഒരിക്കലും നടക്കാത്ത ഒരു കാര്യമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് സീരിയസ് ആയിട്ട് ചിന്തിക്കുന്നില്ല എന്നാണ് ഗബ്രി പറയുന്നത്. ഗബ്രി എന്നിട്ട് എല്ലാ തെറ്റുകളും കുറ്റങ്ങളും റസ്മിന്റെ തലയിൽ കൊണ്ടുവയ്ക്കുകയാണ്. റസ്മിൻ പറഞ്ഞത് കേട്ടുകൊണ്ടാണ് ഈ ജാസ്മിൻ ഇപ്പൊ ഇതെല്ലാം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ടോപ്പിക് എടുത്തിടുന്നത് എന്നാണ് ഇവിടെ ഗബ്രി പറയുന്നത്. എന്നാൽ അതല്ല എന്നും ആ ഒരു വയ്യാതെ കടന്ന സമയത്തുള്ള നിന്റെ പെരുമാറ്റം കാരണമാണ് ഞാൻ ഈ ടോപ്പിക്ക് സംസാരിക്കാനായിട്ട് ശ്രമിക്കുന്നത് എന്നും ജാസ്മിൻ പറയുന്നു. നേരത്തെ എനിക്കൊരു ക്ലാരിറ്റി ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്ക് ക്ലാരിറ്റി ഉണ്ട്. എനിക്ക് നിന്നോടുള്ളത് ഫ്രണ്ട്ഷിപ്പ് അല്ല, എനിക്ക് നിന്റെ അടുത്തുള്ളത് പ്രണയമാണ്. ഇന്നിപ്പോൾ ഞാൻ എന്നെക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത്, എന്നെക്കാൾ കൂടുതൽ ഞാൻ ചിന്തിക്കുന്നത് നിന്നെക്കുറിച്ചാണ്. കാരണം ആദ്യ ആഴ്ചയിലൊക്കെ ഞാൻ എന്നെക്കുറിച്ചാണ് ചിന്തിച്ചിരുന്നതെങ്കിൽ ഇപ്പൊ എൻ്റെ മനസ്സിൽ നീ മാത്രമേ ഉള്ളൂ, നീ കളിക്കണമെന്നേ ഉള്ളൂ, നീ ജയിച്ചാൽ പോലും എനിക്ക് കുഴപ്പമില്ല, നീ നന്നായിട്ട് കളിക്കുക, നീ നന്നായിട്ട് കളിച്ച് ജയിക്കാൻ നോക്ക് എന്നാണ് എൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ ക്ലാരിറ്റി ഇത്രയേ ഉള്ളൂ, ജാസ്മിന് ഗബ്രിയോട് അഗാധമായ പ്രണയം അവരറിയാതെ സംഭവിച്ചു പോയതാണെന്നാണ് ജാസ്മിന്റെ സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. അവരറിയാതെ തന്നെ പുറത്തെ പലരെയും അവർ ചതിച്ചു എന്ന് അവർ പറയുന്നുണ്ട്. അവരുടെ പാരൻസിനെയും ആ ഒരു വിവാഹം ഉറപ്പിച്ചു എന്ന് പറയുന്ന പയ്യനെയും കുറിച്ചായിരിക്കാം പറയുന്നത്. അത് റിയൽ ആയിട്ടുള്ളതാണെങ്കിൽ എന്താ പറയാ, സഹതാപം മാത്രമേ ഉള്ളൂ. കാരണം ഒന്നും അതിനകത്ത് പറയാനില്ല, അത് അവരുടെ വിധിയായിട്ട് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം തീർച്ചയായിട്ടും ആ ചെറുപ്പക്കാരൻ്റെ കണ്ണിൽ നിങ്ങളൊരു വഞ്ചകി തന്നെയായിരിക്കും. നിങ്ങളുടെ പാരൻസ് എങ്ങനെ കാണും എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ നിങ്ങളുടെ മനസ്സിൻ്റെ നിയന്ത്രണം വിട്ടുപോയപ്പോൾ നിങ്ങൾക്ക് പ്രണയം തോന്നിയിരിക്കാം. അത് നിങ്ങളുടെ വിധി എന്ന് മാത്രം പറയുന്നു, അല്ലാതെ എന്താ പറയുക, മനുഷ്യരങ്ങനെയാണ്, ചിലപ്പം പ്രണയമൊക്കെ തോന്നാം, പക്ഷെ അത് വിധിയാണെന്ന് കരുതി സമാധാനിക്കുക. പിന്നെ ഗബ്രിയുടെ ഭാഗത്ത് നിന്ന് ആ ഒരു സ്നേഹവും പ്രണയവും നിങ്ങൾക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല ജാസ്മിൻ. കാരണം ജ- ഗബ്രിക്ക് അങ്ങനെ ഒരു പ്രണയം നിങ്ങളോടുള്ളതായിട്ട് കാണുന്നില്ല. അയാൾ ഒരു ഒരു ടൈം പാസ് ആയിട്ട് കാണുന്ന ഒരു റിലേഷൻഷിപ്പായിട്ടാണ് ഇതുവരെയും തോന്നിയിട്ടുള്ളത്. എന്തായാലും ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം ജാസ്മിൻ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയിട്ടാണ് ഇപ്പൊ നമ്മൾ ലൈവിൽ കാണുന്നത്. സോ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ബൈ.